ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നേരം വെളുത്തേക്കന്നെ ഭയങ്കര മഴയുണ്ട് അവിടെ. അപ്പോൾ ഭയങ്കര മഴയായപ്പോൾ നമ്മൾ ഓപ്പൺ കിച്ചണിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ അവർ മേമയും കുട്ടിയും എന്താ പാട്ടൊക്കെ പാടി ഗെയിമൊക്കെ കളിച്ചിരിക്കുകയാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കോലല്ലോ, അപ്പോൾ ഓല് അവിടെ ഉള്ളിൽ സെറ്റായി. അപ്പം ഞാനിവിടെ നമ്മളെ ഓപ്പൺ കിച്ചണിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ നിന്നിട്ടാണ് ഇനി നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കണത് കേട്ടോ. അപ്പൊ ഓക്കെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മഴ ആ ആ അപ്പൊ ഇതാട്ടോ, ഇങ്ങനെ എത്രത്തോളം വെള്ളം ഉണ്ട് കേട്ടോ നമുക്കിതവിടെ. ഭയങ്കര മഴ. അപ്പൊ ഒന്ന് തോർന്നു. കിച്ചൺ ഇതാ. ചോറ്റിനുള്ള അരി നമ്മൾ ഇട്ടു കേട്ടോ. ഇട്ടു സെറ്റ്.
ഇതൊന്നങ്ങനെ ഒന്നാ ഇതെന്താ പൂവിന്റെ മാതിരി ഇതന്നെ ഇരിക്കൂലേ?
രണ്ട് കൂണ് ആയിരിക്കും. ഇന്നത്തെ സ്പെഷ്യൽ കൂൺ.
കല്ലും ഉണ്ടാവും.
ഇതിന് ചീന്താനൊന്നുമില്ല ഇല്ലടി, അത് മണ്ണിലാണെങ്കിലേ ഉണ്ടാവുള്ളൂ തോന്നൂല്ലേ? അല്ലേ മാ? മാ ഇതിന് ചീന്താനൊന്നുമില്ലല്ലോ.
ഇല്ലേ, വെറുതെ നുറുക്കിയാ മതിയതേ.
നുറുക്കിയാ
നുറുക്കാനുള്ള അതിനിപ്പോ ഞാനും മാന്തി നോക്കണത്.
നുറുക്കി കഴുകി വാരിയാ മതിയേ.
ഇമ്മാന്തിട്ട് കാര്യം മണ്ണിലാണേലും ഉള്ളൂടി അതൊക്കെ
ഞാനൊന്നുമില്ല, അത് ഉണ്ടാക്കണല്ലേ.
ഇങ്ങനെ ഒരു ബോക്സിന് അറുപത് അല്ലേ?
ഉണ്ടാവുള്ളൂ. ഉം. കഴിച്ചുമ്പോ അത് വരുമോ? കുറച്ച് വിത്ത്.
ഇതട്ടോ ഉണക്കമീനും പിന്നെ ഇതാ മുരിങ്ങാക്കറി, കൂണ്, എന്ത് ഇതും പിന്നെതാ ക്യാബേജ് കേട്ടോ. ഇതാണ് നമുക്ക് ഇന്നുള്ള സ്പെഷ്യൽ ഐറ്റംസ്, തനി നാടൻ ഐറ്റംസ് ആണ് കേട്ടോ. കേ മീൻ ഇവിടെ മുരിയനുള്ളൂ കേട്ടോ. കറിക്കുള്ളത് ഇവിടെ തിളച്ച് വരട്ടെ കേട്ടോ. നമ്മൾ മുരിങ്ങാക്കറി, താളിപ്പ്, ഇങ്ങനെ സംഭവങ്ങളാക്കണ എന്താ പറയുക, നമുക്ക് തേങ്ങ അല്ല കേട്ടോ, തേങ്ങ അരച്ച് പാരാനായിട്ട് നമ്മൾ ഇങ്ങനെ ആക്കി. അയ്യോ, അങ്ങനെ നമ്മൾ കൂനിതാ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വെച്ചിട്ടോ. നമ്മളിങ്ങനെയാണ് കൂൺ വെക്കൽ. നമുക്കിതൊക്കെ വേണേൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിടട്ടോ. പക്ഷെ ഇതാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടത്. ഇങ്ങനെ സാധാ നമ്മൾ പണ്ട് ത്തെ രീതിയിലുള്ള വെപ്പ് എന്ന് പറയുന്നത്.
ഇനി ഇതൊക്കെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെന്ത് കഴിഞ്ഞിട്ട് കേട്ടോ. നമ്മളിത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാണ്ടല്ലോ അടിപൊളിയാവും കേട്ടോ. അപ്പം ഇനി ഇത് വെള്ളം വറ്റട്ടെ. നമ്മൾ പിറ്റത്തെ ദിവസം കേട്ടോ. പിറ്റത്തെ ദിവസം രാവിലെ നമുക്ക് റെഡ് അലേർട്ടൊന്നും ഇല്ല കേട്ടോ. എന്നാൽ അപ്പം ഇന്ന് കുട്ടികൾക്ക് ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ പോകണം. മിനുവിന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എങ്ങനെയാണ് ഈ ഒരു മഴയത്ത് പോവുക എന്നുള്ളത് ഓർക്കാൻ കൂടി വയ്യ കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. ഓക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കണ്ടോ. ചോറായി, ഇപ്പൊ സമയമാവുന്നുള്ളല്ലോ. അപ്പൊ നമുക്കൊന്ന് കിഴങ്ങ് പൊരി ആക്കാന്ന് കരുതിയിട്ട് ഓൾക്ക് വേണ്ടിയിട്ട് കിഴങ്ങ് പൊരിയാണ് കേട്ടോ ആക്കണേ. നോക്ക്, ഇവിടെ നിന്നുള്ള ബസ്സിന് കയറാൻ പറ്റില്ല കേട്ടോ. ആൾക്ക് ഒൻപതരക്കാണ് ക്ലാസ്. അപ്പൊ നമുക്ക് അത്രയും നേരത്തെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പനിയിൽ പെട്ടു കേട്ടോ. നമ്മൾ സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്ക് മാറിയാൽ മതി എന്നുള്ളൊരു ഇതാട്ടോ. കാരണം എനിക്ക് എന്തെങ്കിലും വന്ന് പെട്ടാ മാറാൻ ഭയങ്കര പ്രയാസാട്ടോ. പെട്ടെന്നൊന്നും മാറൂല. ഇപ്പൊ ഏതെന്ന് പറയണ മിനുവിന് ജലദോഷം പിടിച്ചതാട്ടോ. ഓളെ ജലദോഷം പിടിച്ച നേരെ എനിക്ക് കിട്ടി. ഇപ്പൊ എനിക്ക് തലവേദനയും പനിയും, പനിക്കും മരുന്ന് കുടിച്ചപ്പോ കുറവുണ്ട് കേട്ടോ. പക്ഷെ തലവേദനക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇന്ന്. ഇപ്പോ ഭയങ്കരമായിട്ട് ഇരുട്ട് കുത്തിയ മഴ കേട്ടോ. നിങ്ങളൊക്കെ അവിടെ നല്ല മഴയുണ്ടോ? ഇതാ നമ്മളെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി പോന്നു കേട്ടോ. ഭയങ്കര മഴ കേട്ടോ. പോണ സമയത്തൊരു കുറവുണ്ടായിരുന്നു. പിന്നെ അവിടെ ബസ് ഇറങ്ങിയപ്പോഴും കുറവുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് പോന്നപ്പോഴത്തേക്ക് പെരും മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോക്കൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തിട്ടോ. ഇനി വല്ലാണ്ട് അങ്ങോട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ എനിക്ക് വയ്യ കേട്ടോ. വയ്യ, കാര്യമായിട്ട് തലവേദനയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോസും ഒന്നും കുറേ സമയം ഇരിക്കാനായിട്ട് വയ്യ കേട്ടോ. അതാണ്. ഓക്കെ ഗൈസ്.